നല്ല ഈ ക്ലൈമറ്റ് കാണുമ്പോൾ പണ്ടത്തെ കാലം. എന്നാ ഒരു ഞായറാഴ്ചയായാൽ കപ്പ പുഴുങ്ങിയ മത്തി വരട്ടിയുണ്ടാവും.
വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉമ്മ ഇങ്ങനെ ഉമ്മാന്റെ പഴയ കഥകളൊക്കെ പറയും. ഉമ്മ സ്കൂളിൽ പോകുന്ന കാലഘട്ടവും പിന്നെ ഉമ്മാടെ ഉമ്മാനെ പറ്റിയിട്ടും ഉമ്മാന്റെ വാപ്പാനെ പറ്റിയിട്ട് എല്ലാവരെ കുറിച്ചും ഇങ്ങനെ പറയും.
ഏ, ഏ, ഇല്ല, ഇല്ല, അയ്യേ.
പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കും. ഇപ്പോൾ ഇപ്പോൾ ആകുമ്പോൾ എല്ലാവരും സെപ്പറേറ്റായി ഫുഡ് കഴിക്കും ഓരോ സമയത്ത്. ബട്ട് പണ്ട് കാലത്തെ ആൾക്കാർ എല്ലാവരും ഒരുമിച്ചിരുന്ന് ടി വി ഒന്നും കാണാതെ സൊറ പറഞ്ഞിരുന്ന് ഫുഡ് കഴിക്കുന്നതിൽ ഉമ്മ പറയും. ഞങ്ങൾ മോസ്റ്റ്ലി വീട്ടിൽ അങ്ങനെ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഫുഡ് കഴിക്കുക. ആ സമയത്ത് ഫോണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മൊമെൻറ്റ് മിസ് ചെയ്യും. കുറേ കാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറകിലോട്ടേക്ക് ചിന്തിച്ച് നോക്കുമ്പോൾ ആ ഒരു മൊമെൻറ്റ്സ് എല്ലാം മിസ് ചെയ്തതിന് ആ സമയത്ത് റിഗ്രറ്റ് ചെയ്യും. അപ്പോൾ റിഗ്രറ്റ് ചെയ്തിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല.
കൈപ്പുണ്യം കിട്ടീന കേട്ടാ.